ആളിക്കത്തി nandha chandrakantham ഒരു കിഡിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ nandha നമ്മുടെ മഹാദേവനെതിരെ ആഞ്ഞടിക്കുന്ന രംഗങ്ങൾ തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ചോദിക്കുന്നത്, നിങ്ങളൊരു അച്ഛൻ തന്നെയാണോ? ആ നിങ്ങളുടെ മകൾക്കെതിരെ ചെയ്യാത്ത കുറ്റത്തിന് ഇത്രയും ക്രൂരമായി എല്ലാവരും ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതെ നോക്കി നിന്നല്ലോ, കേട്ട് നിന്നല്ലോ, അവൾ എന്തോരം കൊതിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ അടുത്തു നിന്നും ഒരു സപ്പോർട്ട് കിട്ടാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെയേറെ ദേഷ്യത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ആ മറ്റേ നമ്മുടെ മഹേശ്വരന്റെ മഹാദേവന്റെ വീട്ടിലുള്ള മറ്റുള്ളവരിങ്ങനെ പറയുന്നുണ്ട്, ആ അന്ന് എസ്റ്റേറ്റിൽ പോയി വന്നതിൽ പിന്നെ ആ വല്യച്ഛൻ എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സംശയ കണ്ണുകളോടെ നോക്കുന്നൊരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ മഹാദേവൻ ഒന്ന് പേടിക്കുന്നുണ്ട്. ഇനി സത്യങ്ങളൊക്കെ പുറത്തറിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ ദിവരത്തിൽ നിന്നിട്ട് കാര്യമില്ല, ആരും ഒരു പുല്ലുവിലയും കൊടുക്കില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെ ഒതുക്കി തീർക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് അയാള്. അപ്പൊ നന്ദയ്ക്കാണെങ്കിൽ ആ ഒരു സ്വന്തം അച്ഛൻ്റെ ഒരു സ്നേഹം ഗാഥയ്ക്ക് കൊടുക്കണമെന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നന്ദയും. അപ്പൊ വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരുന്ന ചന്ദ്രകാന്തത്തിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.